ഏതെടുക്കണേ? ഇതെടുക്കണോ അതെടുക്കണോ?
രണ്ടും എടുത്തു. ആദ്യം ഗൗണ് കാണിക്കും, ലോങ് ഗൗണ്.
ഓഫർ ഇട്ടാലോ?
ഓഫർ ഓഫറിന്റെ നമ്മൾ ഓഫർ അവസാനിക്കുന്നില്ല അറിയില്ല.
കോഡ് സെറ്റ് എന്താ കാട്ടണ്ടോ? അല്ല, കോഡ് സെറ്റ് എന്താ കാട്ടണ്ടത്? ഓഫർ അല്ലേ?
രണ്ട് ഓഫർ.
ഓഫർ
Better Half എന്ന് പറഞ്ഞ ഓഫർ തന്നെ.
നോക്കാം, നമുക്ക് എന്നകത്ത് കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഓഫർ പീസ് ആണ്. പ്രത്യേകം നോട്ട് ചെയ്യുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതായത് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. 399 ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഹെവി ഡെൽറ്റയാണ് ഫാബ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയായിരിക്കും. ഒരു 54 ലെങ്ത് കിട്ടും. ഫുൾ സ്ലീവ് ആണ് കേട്ടോ. 21 22 ഒക്കെ കിട്ടും. എൻഡ് ഉണ്ടല്ലോ, സ്ലീവിന്റെ എൻഡ് ഇങ്ങനെ അലാസ്റ്റിക് ആയിരിക്കും. ഫസ്റ്റ് ബട്ടൺ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. നോർമൽ കോളർ ആയിരിക്കും. ബാക്കിയൊക്കെ ഷോ ബട്ടൺസ് ആയിരിക്കും. അലൈൻ ആയിട്ട് കിടക്കും. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വള്ളിയും വരുന്നുണ്ട്. സോ ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഹെവി ഡെൽറ്റയാണ്. പ്രിന്റും പോവില്ല, കളറും പോവില്ല. നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നാല് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് ഉള്ളത് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ഭംഗി എന്ന് പറയാൻ പറ്റിയ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. കണ്ടല്ലോ, അത് ഇങ്ങനെ ഉണ്ടാകും കേട്ടോ. എൻ്റെ ഒക്കെ നോക്ക്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ആയിരിക്കും അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. Then third shade വന്നിട്ടുള്ളത് അതിന്റെ തന്നെ നല്ല അടിപൊളി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് ആദ്യം ആദ്യം ഓർഡർ നൽകുന്നവർക്ക് കിട്ടും. സൈസ് XL ആണ്. സോ മീഡിയം, ലാർജ്, XL മാത്രം എടുത്താൽ മതി. ഡബിൾ XL ഇത് ഓക്കെ ആവില്ല കേട്ടോ. ഡബിൾ XL tag ഉണ്ട്, പക്ഷെ ഡബിൾ XL അങ്ങോട്ട് പക്ക ആവുന്നില്ല. ഇതിന്റെ ഫോർത്ത് വൺ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അത് ബ്ലാക്ക് ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ ജസ്റ്റ് 399 വരുന്നുള്ളേ. വൺ നമ്മുടെ ഈ ഒരു കോഡ്സ് ആണ് കേട്ടോ. ഡെൽറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു 44 45 ലെങ്ത് കിട്ടും. ഡബിൾ XL ആണ് സൈസ് വരുന്നത്. ഫുൾ സ്ലീവ് ഉണ്ടാവും. ബോട്ടം ലെങ്ത് ഒരു 37 38 കിട്ടത്തുള്ളൂ കേട്ടോ. ആങ്കിൾ ലെങ്ത് ആയിരിക്കും. അപ്പൊ ഇത് ഡബിൾ XL വരെ പോകും. രണ്ട് ബട്ടൺസ് റിമൂവ് ചെയ്യാൻ പറ്റും. നോർമൽ കോളർ ആണ്. ചെറിയൊരു സ്ലിറ്റ് ഉണ്ടാവും. വിത്ത് ലൈനിങ്ങോട് കൂടിയായിരിക്കും വന്നിട്ടുണ്ടാവുക. സെയിം 399 തന്നെ പ്രൈസ് വരുന്നുള്ളൂ. ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടോ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടോ. ഇതും വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ സൂപ്പർ ഗ്രീൻ ആണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഫ്ലവർ ഒക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായ പെട്ടെന്ന് എനിക്ക് ഓർഡർ തരാൻ നോക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ അതിന്റെ ഈ ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോഷ് ഗ്രീൻ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് ആൻഡ് ഫോർത്ത് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് ഏതാണോ ഇഷ്ടമായി എന്ന് വെച്ചാൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കൊണ്ട്. Just 399, DTDC free ship.